മധുര വിഭവങ്ങൾ കണ്ടിട്ട് മടുത്തോ നിങ്ങൾക്ക്? അത് വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ ചാനലിൽ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് സ്കൂൾ വിട്ട് വരുമ്പോൾ ചെയ്തെടുക്കാൻ പറ്റിയ പലഹാരങ്ങൾ. അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ വിഭവങ്ങളാണ് നമ്മളിവിടെ ചെയ്തെടുക്കാറ്. അതുമല്ല കുട്ടികൾക്കൊക്കെ അധികം മധുരം തന്നെയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അധികം അങ്ങനെ തന്നെ ചൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് എത്തരത്തിലുള്ള വീഡിയോകളാണ് ഇഷ്ടമെന്നുള്ളത് ഒന്ന് കമൻ്റായിട്ട് അറിയിക്കട്ടോ. ഇനി നമ്മളിവിടെ ചെയ്തെടുക്കുന്നത് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഞാനിപ്പോൾ ഇവിടെ പുഴുങ്ങിയെടുത്ത 3 ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇത് അത്യാവശ്യം വലിയ ഉരുളക്കിഴങ്ങാണ്. അപ്പം നിങ്ങൾ എടുക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ വ്യത്യാസത്തിന് അനുസരിച്ചിട്ട് നമ്മൾ ബാക്കി ചേരുവ ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം കേട്ടോ. ഇത് നന്നായിട്ട് നമ്മൾ ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തതിന് ശേഷം കൈ വെച്ചിട്ടും ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ, അതിൽ കട്ടയുണ്ടോ എന്നുള്ളത്. ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കോൺഫ്ലോർ ചേർക്കുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ആദ്യം അര കപ്പ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നോക്കി, അതിലേക്ക് പാകമാവുന്നുണ്ടോ എന്ന് നോക്കിയിട്ട്. അപ്പോൾ കമ്മി വന്നപ്പോഴാണ് ബാക്കി കൂടെ ചേർത്തത്. മൊത്തം ഞാൻ ഇതിലേക്ക് 1 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് സ്റ്റിക്കി ആവരുത്, കാരണം അങ്ങനെ ആകുമ്പോൾ നമുക്കത് ഉരുട്ടിയെടുക്കാൻ പറ്റില്ല. എന്നാലോ നല്ല കട്ടിയാവരുത്. നല്ല കട്ടിയായാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം തണുത്ത് പോയാൽ ഭയങ്കര കട്ടിയായി പോകും. അപ്പോൾ ആ ലെവലിലേക്ക് ഇത് വരികയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ചെറിയൊരു സ്റ്റിക്കി പരുവത്തിൽ ഉണ്ടായിക്കോട്ടെ, എന്നിട്ട് ആ ഒരു പരുവത്തിൽ തന്നെയാണ് നമ്മളത് കുഴച്ച് ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് അവസാനമായിട്ട് 1 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിലോ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ബട്ടർ ആയിരിക്കും ഏറ്റവും കൂടുതൽ ടേസ്റ്റി ആയിട്ടുണ്ടാവുക. മാവൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ഭയങ്കര വലിയ ബോൾസ് ആക്കണ്ട, ഒരു ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. കാരണം ഇത് നമ്മളിനി ബോയിൽ ചെയ്ത് വരുന്ന സമയത്ത് ഒന്നുകൂടെ ഒന്ന് വീർത്ത് വരും. അപ്പോൾ ആ പാകത്തിന് നമ്മൾ ഉരുട്ടിയെടുത്താൽ മതി. വലിയ ഉരുളകളാകുമ്പം നമുക്കത് കഴിക്കാനും കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. ചെറുതാകുമ്പോൾ കുറച്ചുകൂടെ നന്നായിരിക്കും. അപ്പോൾ ഏറ്റവും ചെറുതാക്കി നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. ഉരുട്ടിയെടുത്ത ഈ ഒരു മാവ് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് തന്നെ നമ്മളിത് ഇത് വേവിച്ചെടുക്കുക കേട്ടോ. നമ്മൾ ഇട്ട ഉടനെ തന്നെ ഇങ്ങനെ തവിയിട്ടിട്ട് ഇളക്കാൻ പോകരുത്, അപ്പോൾ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്നൊന്ന് വെള്ളം ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് തവിയിട്ടിട്ട് അങ്ങ് ഇളക്കി കൊടുത്താൽ മതി. ഒരു 2 മിനിറ്റ് മതി ഇത് വേവിക്കാൻ, 2-3 മിനിറ്റ് കേട്ടോ. അതിൽ കൂടുതൽ സമയമൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഊറ്റിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഒരു പരുവം നിങ്ങൾ കാണണ്ടല്ലോ, നമ്മളിങ്ങനെ നെക്കി നോക്കുന്ന സമയത്ത് നല്ലൊരു ചൂയി പരുവായിരിക്കും ഇതിനുണ്ടാവുക. ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഇത് വേണ്ടത്. ഇത് നിങ്ങളത് ഇങ്ങനെ ആയിട്ടില്ല എങ്കിൽ ഒന്നെങ്കിൽ അതിൽ കോൺഫ്ലോർ നല്ല പോലെ കൂടിയിട്ടുണ്ടാവും. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഞാനത് സ്പൈസിയാക്കി നമുക്കൊന്ന് എടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം, അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ ചില്ലി ഫ്ലാക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് 1 ടേബിൾ സ്പൂൺ വീതം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി 1 ടേബിൾ സ്പൂൺ വളരെ പൊടിയായിട്ട് അരിഞ്ഞത്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പേസ്റ്റ് ചേർക്കുന്നവർക്ക് അതന്നെ ചേർക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് വെളുത്തുള്ളിയും 2 ടേബിൾ സ്പൂണോളം പൊടിയായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്നൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര കപ്പോളം ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് കട്ട് ചെയ്തത് അതും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ സവാള ചേർത്ത് കൊടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. ചെറുള്ളി തന്നെ ആയിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു മാവിൽ ഉപ്പുണ്ട്, അപ്പോൾ നോക്കിയിട്ട് തന്നെ നിങ്ങൾ ചേർക്കുക കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതുപോലെ മല്ലിയില ഒരു 2 ടേബിൾ സ്പൂണോളം അതുകൂടെ കൊത്തി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പരുവത്തിന് ഇത് അധികം എരിവൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് അല്പം മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്പൈസി വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ ഈ മുളക് പൊടി ചേർക്കുന്നത് അങ്ങ് ഒഴിവാക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല പോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കാക്കപ്പ് മാത്രം ചൂട് വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. കാക്കപ്പിൽ കൂടണ്ട, അതല്ലെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ആ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ബോൾസ് ഉണ്ടല്ലോ, അതുകൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് യോജിപ്പിച്ചെടുക്കാം. നല്ല പോലെ യോജിപ്പിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് വേറെ സ്പൈസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഇനി നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഇതിൻ്റെ ആ ഒരു ലെവൽ അങ്ങ് മാറ്റിയെടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ളത് നമ്മുടെ ആ ഉരുളക്കിഴങ്ങ് ഉരുട്ടിയെടുക്കുന്ന ആ ഒരു ഭാഗമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് മാത്രം. അത് എപ്പോഴും ഹാർഡായി പോവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കോൺഫ്ലോർ അധികം ഇട്ടിട്ട് ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കരുതെന്ന് മാത്രം. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, അതുപോലെ ഷെയർ ചെയ്യാൻ മറക്കണ്ട. ഈ വീഡിയോ കാണുന്നവരിൽ ചിലരൊക്കെ എൻ്റെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.